VRS വ്ളോഗ്സിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വിഷയം 2025-ലും 26-ലും നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി, നിയമസഭയിലേക്കും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടി രണ്ട് രാഷ്ട്രീയ മുന്നണികൾ ഇപ്പോഴേ പ്രവർത്തനം ആരംഭിക്കുന്നു എന്നുള്ള വാർത്തയെക്കുറിച്ചുള്ള വിശദാംശങ്ങളിലേക്കാണ് നമ്മളിന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് ചോദിച്ചാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ദേശീയ ജനാധിപത്യ സഖ്യം BJP നേതൃത്വം നൽകുന്ന, കേരളത്തിൽ BDJS ഉൾപ്പെട്ട ദേശീയ ജനാധിപത്യ സഖ്യം തന്നെയാണ് എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. പക്ഷേ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കേരളത്തിലുണ്ടായിട്ടുള്ള ഈ ഒരു വിജയത്തിന് പിന്നിൽ, ഇത്ര വോട്ട് ശതമാനം ഇത്ര കണ്ട് വർദ്ധിച്ചതിന് പിന്നിൽ BDJS എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രാധാന്യം ഒട്ടും തന്നെ കുറച്ച് കാണാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. BJPക്ക് ഏറ്റവും കൂടുതൽ ശക്തിയുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ വോട്ടുകളിൽ വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുകയും BDJS പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ പ്രസിഡന്റ് പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഉണ്ടായ വൻതോതിലുള്ള വോട്ടിൻ്റെ ഒഴുക്ക് ആ മുന്നണിയുടെ വിജയത്തിനും ഒപ്പം പല മണ്ഡലങ്ങളിലും ആ പാർട്ടിക്കുണ്ടായ മുന്നണിക്കുണ്ടായ വോട്ട് വർധനവിനും കാരണമായിട്ടുണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഉത്തര മലബാറിലായാലും ദക്ഷിണ കേരളത്തിലായാലും മധ്യ തിരുവിതാംകൂറിലായാലും മലബാറിലായാലും തിരുക്കൊച്ചി മേഖലകളിലായാലും തൃശ്ശൂരിലായാലും ഉണ്ടായ വിജയത്തെയും ഒപ്പം വിവിധ ബൂത്ത് തലത്തിലും ഒപ്പം വിവിധ നിയമസഭാ മണ്ഡലങ്ങളിലും ഉണ്ടായ വോട്ട് വർധനവിലുമെല്ലാം അടിസ്ഥാനപരമായി വന്നിട്ടുള്ളത് ആ നേതൃത്വത്തിന് കിട്ടിയിട്ടുള്ള അംഗീകാരം തന്നെയാണ്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പോരാട്ടങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശനെതിരായിട്ട് നടക്കുന്ന പ്രചരണങ്ങൾ, ഒപ്പം ഈഴവ സമുദായത്തിനെതിരായിട്ട് നടക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങൾ. അത് ഇന്നലകളിൽ നായർ സമുദായത്തിനെതിരായിട്ടാണ്, നായർ സമുദായത്തെയാണ് സംഘിപ്പട്ടം ചാർത്തി ഒതുക്കാൻ ശ്രമിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ അത് ഹിന്ദു സമുദായത്തിലെ ഏറ്റവും വലിയ ജനവിഭാഗമായ ഈഴവ സമുദായത്തിൻ്റെയും തീയ സമുദായത്തിൻ്റെയും നേർക്ക് ആ കുന്തമുന തിരിച്ചുവിട്ടുകൊണ്ട് ഇപ്പോൾ ഇവിടെ സംഘിപ്പട്ടം ചാർത്തുന്നതിനുള്ള നീക്കം നടക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടി ചർച്ചയ്ക്ക് വരുമ്പോഴാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ, അതിലെ വോട്ടിംഗ് പാറ്റേണുകൾ ഒരു ഘടകമായി തീരുമോ, അങ്ങനെ ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ള ഈ രണ്ട് വാദഗതികളെയും മറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം, പച്ചയായ യാഥാർത്ഥ്യം ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിൽ പ്രകടമായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടെ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിന് നേതൃത്വം നൽകുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും അതിൻ്റെ നേതാക്കളുമെല്ലാം സാധാരണ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളല്ലാത്ത അവർ കൂടി പങ്കെടുക്കുന്ന യോഗങ്ങളിൽ പോലും അഭിസംബോധനകൾ ചെയ്യുമ്പോൾ അതിൽ അറിയാതെയെങ്കിലും അവരുടെ പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ള നയപ്രകാരമുള്ള വാക്കുകൾ, അഭിസംബോധനകൾ ആ ചില പ്രത്യേക മതങ്ങളെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള മഹത് വചനങ്ങൾ, അവരുടെ ആരാധനാമൂർത്തി എന്നിവയെല്ലാം കടന്നു വരുന്നുണ്ട് എന്നത് തികച്ചും യാഥാർത്ഥ്യമായ ഒരു സത്യമാണ്. അത് യാദൃച്ഛികമായി ഉണ്ടാകുന്ന ഒന്നല്ല, അത് മനഃപൂർവമായി ആ പാർട്ടി കേരളത്തിലെ ജനമനസ്സുകളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വികാര പ്രകടനമായിട്ട് തന്നെയാണ് ഇന്നാട്ടിലെ ജനങ്ങൾ അതിനെ കാണുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വോട്ടുകളുടെ കുത്തൊഴുക്ക് ഇനി വരുന്ന നാളുകളിലും അത് CPM-ൽ നിന്നും ചോർച്ചകൾ വളരെ ശക്തമായ രീതിയിലുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ഇന്നലകളിൽ UDF മുന്നണിയായിരുന്നുവെങ്കിൽ ഇന്ന് ആ കാര്യത്തിൽ UDF മുന്നണിയും പ്രതിക്കൂട്ടിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം UDFന്റെ പ്രീണന നയത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്ത് വാങ്ങി ഇന്നലകളിൽ അധികാരത്തിൽ വന്ന CPM നേതൃത്വം നൽകുന്ന ഇടതുമുന്നണിയും അതേ പ്രീണന നയവുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഈ മുന്നണികളിൽ നിന്നുള്ള വോട്ട് ചോർച്ച വ്യാപകമായ രീതിയിൽ വരുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ പ്രകാരം പാർലമെന്റ് സീറ്റുകളിൽ ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ UDFന് കുറച്ച് സീറ്റുകൾ കിട്ടിയിട്ടുണ്ടാകാം. എങ്കിലും അത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിലും ഇന്നലകളിൽ BJPക്ക് 30ഓ 40ഓ 50ഓ വോട്ടുകൾ കിട്ടിയിരുന്ന സ്ഥാനത്ത് ഇന്ന് 200ഉം 300ഉം 400ഉം വോട്ടുകൾ കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത്തരം പ്രീണന നയങ്ങൾ അവർക്ക് വളക്കൂറായിട്ടുള്ളൊരു മണ്ണായി മാറുകയും അവരുടെ വളർച്ചയ്ക്ക് ഉതകുന്ന ഒരു വളമായി ഈ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്ന ഒരു കാറ്റഗറിക്കൽ പരിപാടി അത് ഇടത് വലത് മുന്നണികൾ ബോധപൂർവം നടത്തിയതായെങ്കിലും അതല്ല അറിയാതെ വന്നു പെട്ടിട്ടുള്ളതാണെങ്കിലും അത് കേരളത്തിലെ ഭൂരിപക്ഷ സമുദായങ്ങൾക്കിടയിൽ, ഭൂരിപക്ഷ ജാതികൾക്കിടയിൽ, ജാതി ഹിന്ദുക്കൾക്കിടയിൽ അത് വലിയൊരു വോട്ട് ബാങ്കിൻ്റെ സ്ഥാനമാറ്റത്തിനിടയാക്കിയിട്ടുണ്ട് എന്നുള്ളത് പരമമായ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് കഴിഞ്ഞ ദിവസം ചേർന്ന BJPയുടെ സംസ്ഥാന സമിതി യോഗം തീരുമാനിച്ചിട്ടുള്ളത്. എന്നുള്ളത് കൊണ്ട് തന്നെ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ മലബാർ മേഖലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടകളിൽ, പാർട്ടി ഗ്രാമങ്ങളിൽ പ്രവർത്തനം ശക്തിപ്പെടുത്തുവാൻ വേണ്ടി BJP തീരുമാനിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി ചുമതലക്കാരെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത് സത്യമാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ, ഇനി വരും നാളുകളിൽ കേരളത്തിലെ മലബാർ മേഖലയിലെ രാഷ്ട്രീയം കലുഷിതമാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഈ റിസൾട്ട് വന്നതിന് ശേഷം മലബാറിലെ ഒരു BJP പ്രവർത്തകന്റെ വീട്ടിൽ യോഗം ചേർന്നു എന്ന വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ള മാർക്സിസ്റ്റുകാരുടെ സംഘം ആ കെട്ടിടം വളയുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും അതിൽ BJPയുടെ നേതൃത്വം ഇടപെട്ട് ആ പ്രശ്നത്തിനെ ഒരു പരിഹാരം കാണുകയും ചെയ്യുന്ന നിലയിലേക്ക് അവിടുത്തെ രാഷ്ട്രീയ രംഗം ചൂടുപിടിച്ചുകൊണ്ടുവരുന്നൊരു സാഹചര്യത്തിലാണ് ബോംബുകൾ പറമ്പുകളിൽ നിന്നും കണ്ടുകിട്ടുന്നതും ബോംബ് കൃഷിക്കെതിരായിട്ട് ഒരു വീട്ടമ്മയുടെ പ്രതികരണം വരുന്നതുമെല്ലാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വരുത്താൻ പോകുന്ന ചർച്ചകൾ, ഈ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലേക്ക് പോകുമ്പോൾ അതുണ്ടാക്കാൻ പോകുന്ന അനുരണനങ്ങൾ, ഇതെല്ലാം കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലബാർ രാഷ്ട്രീയത്തെ ഏറ്റവും വളരെ കലുഷിതമായ രീതിയിൽ തന്നെ ബാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ഒപ്പം മറ്റു കേരളത്തിൻ്റെ പ്രദേശങ്ങളിലും വർദ്ധിച്ച വോട്ടുകൾ നിലനിർത്തിക്കൊണ്ടുപോകുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി BJP നേതൃത്വവും BDJS നേതൃത്വവും മുന്നോട്ട് പോകുമ്പോൾ അത് UDFിൻ്റെയും LDFിൻ്റെയും വോട്ട് ബാങ്കുകളിൽ ശക്തമായ വിള്ളലുകൾ ഉണ്ടാക്കും എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലവിലുണ്ട്. ഇന്നലകളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നീട് മൗനവ്രതത്തിലായിരുന്ന മുന്നണികൾ ഇപ്പോൾ അത് മാറ്റി അവരുടെ യാഥാർത്ഥ്യത്തിലുള്ള അവരുടെ വളർച്ച കണ്ടുകൊണ്ട് അവരുടെ സ്വത്വം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 12, 13 തീയതികളിൽ അതിൻ്റെ ചിന്തൻ ബൈഠക്കുകൾ നടക്കുകയാണ് വയനാട്ടിൽ. ആ വയനാട്ടിൽ നടക്കുന്ന ബൈഠക്കിലെ തീരുമാനപ്രകാരം കേരളത്തിലെ 140 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും ഉള്ള പഞ്ചായത്തുകൾക്ക് ചുമതലക്കാരെ നിശ്ചയിച്ചുകൊണ്ട്, പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെന്നുണ്ടെങ്കിൽ ചുമതലക്കാരെ നിശ്ചയിച്ചുകൊണ്ട് ഓരോ പഞ്ചായത്തിനെയും ഒരു നേതാവിനെ ചുമതലയേൽപ്പിച്ചുകൊണ്ട് കേരളത്തിലെ 70% തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും ഭരണം പിടിക്കുന്നതിനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ ഐക്യജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് മറുവശത്ത് കേരളത്തിലെ പരമാവധി പഞ്ചായത്തുകൾ അധികാരം പിടിക്കുകയും എല്ലാ പഞ്ചായത്തുകളിലും പ്രാതിനിധ്യം ഉറപ്പിക്കുകയും ചെയ്യുന്ന ലക്ഷ്യത്തോടു കൂടി ദേശീയ ജനാധിപത്യ സഖ്യവും അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് കാലഘട്ടം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്രയൊന്നും ലഘുവായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒന്നായിരിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമുക്കറിയാൻ കഴിയുന്നത്. അതിൻ്റെ പ്രതിഫലം എങ്ങനെയായാലും അത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.